വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവം തരാം വിശ്വാസം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്കും ഇപ്പം നമ്മുടെ അയ്യപ്പൻ്റെ സ്വർണപ്പാട് തട്ടിപ്പോയോടുകൂടി ആ അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അല്ലെ വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് എല്ലാവർക്കും നമസ്കാരം മണികണ്ണൻ്റെ ടീച്ചർ കണ്ടു നമുക്കറിയാം ഇനി ഒത്തിരി മാറ്റങ്ങൾ സിനിമയിലോട്ട് വരുമ്പോൾ ഉണ്ടാകും ഞാൻ സംസാരിക്കുക എന്നിട്ടുണ്ട് ആ ഫസ്റ്റ് കുഞ്ഞു ബിനില് ആ ഫസ്റ്റ് കുട്ടിയെ കൊണ്ടോടി വരുന്ന ഷോട്ടിൽ ഒരു ചെറിയ ഫീൽ ഉണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നത് ബിഗ് സ്ക്രീനിന്റെ റെസൊല്യൂഷനിന്ന് യൂസ് ക്യൂസ് ഡിറ്റ് ഫോർ ദിസ് സ്ക്രീൻ അതൊരു പ്ലാസ്റ്റിക് എന്നുണ്ട് അപ്പോൾ ഇത് ഞെട്ടിക്കുന്ന കാര്യം തന്നെ സംശയമില്ല കാരണം ഈ എയുടെ അനന്ത സാധ്യതകൾ യൂസ് ചെയ്തുകൊണ്ട് ഈ മലയാളത്തിൽ ആദ്യത്തെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന സിനിമ വിനിൽ കൊണ്ടുവരികയാണ് ബിനില് വലിയ ഡ്രീമുമായിട്ട് നടക്കുന്ന ഞാനൊക്കെ വിനിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം സിനിമ എന്ന് പറയുന്ന പാഷനായിട്ട് എത്രയോ വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും ബിനിലിന് ഇതൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന വലിയ പടമായിട്ട് ഇത് വരും എന്ന് ഞാൻ ആശംസിക്കുകയാണ് അതിനകത്ത് ഡൗട്ടില്ല കാരണം അതിനുള്ള തിരഞ്ഞെടുക്കുന്ന രീതി സബ്ജക്റ്റ് നമ്മൾ പക്ക അതിനകത്ത് ബിസിനസ്സും അതിനകത്ത് മണികണ്ഠൻ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും നോ ഡൗട്ട് കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്തുള്ള പോലെ ലാസ്റ്റ് അവതാറാണ് നമ്മളങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവം തരം വിശ്വാസം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്കും ഇപ്പം നമ്മുടെ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാട് തട്ടിപ്പോയോടുകൂടി അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അല്ലേ വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അതുകൊണ്ട് ഓൾ ഇന്ത്യൻ ലെവലില് ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും എന്ന് മാത്രമല്ല എയുടെ വിശ്വസാധ്യതകൾ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്രയും അപ്പുറമാണ് ഞാനൊക്കെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട് ഞാൻ കാരണം എന്നെനിക്കറിയാലോ ഞാനൊക്കെ തൊണ്ണൂറ്റൊമ്പതിൽ ഇരുപത്താറ് വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരി എന്ന് പറയുന്ന യക്ഷയുടെ മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചകളൊക്കെ ആക്കുന്നൊരു ഷോട്ടുണ്ട് അപ്പടം കണ്ടുപോയിട്ടൊന്നും എനിക്കറിയില്ല കാരണം ടി വിയിലൊക്കെ ആകാശഗംഗ ഹൊറർ പിക്ചറാണ് അപ്പോ ആ ഒരു ഒരു സെക്കൻഡിന് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് ഇന്ന് മുന്നൂറും അഞ്ഞൂറും ഒക്കെയാണെന്ന് മോർഫി അന്ന് ഭയങ്കര ഭയങ്കര അതിന്റെ പ്രൊഡ്യൂസർ തന്നെ ഞാനായിരുന്നു അപ്പോൾ അത് ഞങ്ങള് ഒരു സെക്കൻഡ് മോർഫി ആണെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമല്ല ഇപ്പൊ ഈ അത്ഭുത ദ്വീപുകളൊക്കെയുള്ള പണം ചെയ്യുമ്പോൾ ഈ ജഗദീഷ് സിംഗ് കുമാർ അമ്പളിച്ചേട്ടനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത് അപ്പോൾ അതിനടുത്തൊരു എഫർട്ട് ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞൻ്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പളിജൻ്റെ ഒരു ഫോട്ടോ കൊടുത്താൽ എന്ത് ഡാൻസ് കാണിയാൽ നമുക്ക് ജഗദീസ് പറഞ്ഞ കൊണ്ട് കളിപ്പിക്കാല്ലേ നമ്മുടെ സാധ്യതകൾ നമ്മുടെയൊക്കെ ഉദ്ദേശിക്കേണ്ട അപ്പുറത്തേക്കാണ് അതിശയെന്നൊരു കൂടെ ഞാൻ കൊണ്ടുവരുന്നു ഞാൻ പറയാൻ കാര്യം പിന്നീട് ഇത്തരം ഡ്രീമുമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ് ഒത്തിരി തോട്ട്സ് എൻ്റെ മനസ്സിൽ അതൊക്കെ അന്നത്തെ കാലത്താകും അതിശയന്റെ പ്രൊഡ്യൂസർ എൻ്റെ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത പടത്തിൻ്റെ പ്രൊഡ്യൂസറായ ഗോപാലട്ടൻ തന്നെയായിരുന്നു ഗോകുലം ഗോപാലൻ അപ്പം പുള്ളി പറഞ്ഞ ആറുമാസം നമ്മൾ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞത് പടം എന്നൊക്കെ അറിയാം അത് ഹൾക്ക് കണക്ക് ഒരു കൊച്ചുകുട്ടി വലുതാകുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നു നമുക്ക് എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നൊക്കെ ഹോളിവുഡ് പടം നമ്മുടെ നാട്ടിലെ സിനിമയിലെ ഒരു ചെറിയ ബഡ്ജറ്റിക്കും അതിൻ്റെ റിലീസ് ടൈമും ഒക്കെ ഉണ്ടല്ലോ അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിച്ച കഴിഞ്ഞൊരു ഗ്രാഫിക്സ് വന്നില്ല എന്നെപ്പറ്റിയത് പക്ഷേ അത്തരം തോട്ട്സ് ഉണ്ടായിരുന്നു ബോയ് ഫ്രണ്ട് എന്നുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലിനെയും അവതരിപ്പിച്ചു സീ ജിയിൽ കൂടി അന്ന് വലിയ പ്രശ്നമായി എന്നെ ഒന്നും രണ്ട് വർഷം അന്ന് ഇവർ വിലക്കി വെച്ചു കാരണം അതൊന്നും പാടില്ല അങ്ങനെ ആരെയും ഇന്ന് ആർക്കും ആരെയും ഉണ്ടാക്കാൻ ഒരുത്തർ ഒരു ലിമിറ്റേഷനും ഇല്ല ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെ വേണമെങ്കിൽ എയിലുണ്ടാക്കാം ഇത് എ ആണെങ്കിൽ ഞാനല്ലേ എന്നും നമ്മൾ പുറകെ പറഞ്ഞു കിടക്കേണ്ട ഒരവസ്ഥയാണിന്ന് ഇന്നും നമുക്കും മോഹൻലാലിനും ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു വർഷം നൂറ് പടത്തിന് ഡേറ്റ് കൊടുക്കുക അല്ലെ ഫോട്ടോസ് കൊടുത്താൽ മതി രണ്ട് മൂന്ന് വർഷം കൊണ്ട് കഴിയുമ്പോൾ അവരുടെ ഫോട്ടോസ് കൊടുത്താൽ മതി ഞങ്ങൾക്ക് പടം ഉണ്ടാക്കാം അവരെ അവരിതുവരെ ചെയ്താൽ വലിയ എക്സ്പ്രഷൻസ് അവരെ അഭിനയിക്കും ആക്ഷൻ ചെയ്യും അപ്പം ഈ സാധ്യതകൾ മലയാളത്തിലാദ്യം ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രം ബുദ്ധി കാണിച്ച കാണിച്ചും അതുപോലെ തന്നെ തൻ്റെ എന്നെ ഒന്ന് വിളിച്ച ലേജുനും ഒക്കെ ഞാൻ ആശംസകൾ നേരികയാണ് ഇത്തരം പടങ്ങൾക്കായിരിക്കും ഇനിയുള്ള ഒരു സ്കോപ് തുറന്നു പറയാം എടെ കാലമാണ് നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റുകളെയോ ആരും മോശക്കാരായിട്ടുള്ള അവരൊക്കെ ഭയങ്കര ഭയങ്കര ആയിട്ടുള്ള അഭിനേതാക്കളാണ് പക്ഷെ അവരെ അവർ ചെയ്തിട്ടുള്ള അഭിനയത്തിൻ്റെ മേളിൽ അവരുടെ എക്സ്പ്രഷൻസ് കണ്ടാൽ നമുക്ക് ഞെട്ടിയല്ലേ പറ്റത്തുള്ളൂ ആ ഒരു കാലമാണ് വരുന്നത് അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ ജാടകളൊന്നും നമ്മുടെ ആർക്കും കാണിക്കാൻ പറ്റില്ല അതിൻ്റെ മേളിൽ കാണിക്കുന്ന വിരൽത്തുമ്പിൽ അതെടുക്കാൻ പറ്റുന്ന ടെക്നീഷ്യൻസിൻ്റെ നാളായിട്ട് നാളെ സിനിമയും നമ്മുടെ നമ്മൾ ഒക്കെ മാറുകയാണ് എല്ലാവിധ ആശംസകളും മണികൾക്ക് നേരുന്നു നന്ദി നമസ്കാരം താങ്ക് യു